കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ദൃശ്യം ത്രീ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ഒരു സ്കൂളിലായിരുന്നു നടന്നത്. അവിടെ നിന്നുള്ള ഗംഭീരമായൊരു വീഡിയോ നമ്മുടെ ഇടയിൽ വൈറലാകുകയും ചെയ്തു. അത് സ്കൂളിലെ കൊച്ചുകുട്ടികൾ mohanlal ഇനെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തതും അവർക്ക് മുന്നിലേക്ക് mohanlal എത്തിയതും അവരുടെ ആ സന്തോഷവും ഒക്കെയായിരുന്നു. അതൊരു മൊബൈൽ ക്യാമറയിൽ പകർത്തിയ വീഡിയോ ആയതുകൊണ്ട് തന്നെ ആ പിള്ളേരുടെ ആഘോഷം എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് കറക്റ്റും കിട്ടിയിരുന്നില്ല. എന്നാൽ ഇന്നേ ദിവസം എങ്ങനെയായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കിയാണ്. ദൃശ്യം ത്രീയുടെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ട ലൊക്കേഷൻ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ ഇളക്കി മറിക്കുന്നത്. mohanlal ഇനെ കാണാൻ സ്കൂളിലെ കുട്ടികൾ ആവേശത്തോടെ ഓടി വരുന്നതും അവരുടെ മുന്നിലേക്ക് mohanlal വരുന്നതുമാണ് വീഡിയോയിലുള്ളത്. ലാലേട്ട എന്നൊരു കൊച്ചുകുട്ടി വിളിക്കുന്നിടത്താണ് വീഡിയോ അവസാനിച്ചത്. തൊടുപുഴ ഭവൻസ് വിദ്യാമന്ദിറിൽ ഷൂട്ടിങ്ങിനെത്തിയ mohanlal ജോർജ് കുട്ടിയുടെ ഗെറ്റപ്പിലാണ് കുട്ടികൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. കൊച്ചുകുട്ടികളുടെ സ്നേഹവും ആദരവും നേടിയ mohanlal ഇന്റെ വീഡിയോ ഇതിനോടകം പലരും ഏറ്റെടുത്തു. അഭിനയ ജീവിതം നാലര പതിറ്റാണ്ട് പിന്നിടുമ്പോൾ തന്റെ ആരാധകരുടെ മക്കളുടെ സ്നേഹവും സ്വന്തമാക്കി തലമുറകളുടെ നായകനായി മാറിയ mohanlal ആണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. കൊച്ചുകുട്ടികളുടെ mohanlal ഇനെ കണ്ടപ്പോഴുള്ള എക്സ്പ്രഷൻസ് ഒക്കെയാണ് അതിൽ കിടിലൻ. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഇന്നത്തെ തലമുറയിലുള്ള കൊച്ചുകുട്ടികൾ പോലും mohanlal എന്ന ആ നായകനെ എത്രമാത്രം ഇഷ്ടപ്പെടുന്നു എന്നതും അവർ എത്രമാത്രം ആരാധിക്കുന്നു എന്നതുമൊക്കെ. ഈ കാഴ്ചകളൊക്കെ നമ്മൾ പണ്ട് പല വലിയ താരങ്ങളെയും കാണുമ്പോൾ പ്രേക്ഷകരുടെ മുഖത്ത് വരുന്ന എക്സ്പ്രഷൻസ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ എക്സ്പ്രഷൻസ് ഒക്കെ നമ്മൾ പണ്ട് കണ്ടിട്ടുള്ളത് മൈക്കിൾ ജാക്സനെ കാണുമ്പോഴുള്ള ആരാധകരുടെ ഒരു പ്രകടനമാണ്. എന്നാൽ തലമുറകൾ കഴിയും തോറും ആ താര ആരാധന പലരുടെയും കുറഞ്ഞു കുറഞ്ഞു വരുന്നത് നമ്മൾ കാണുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ തലമുറയിലും അതും നമ്മുടെ പഴയ mohanlal ഒന്നുമല്ല, അവരുടെ പുതിയ mohanlal തന്നെ. പുതിയ തലമുറയിലെ പുതിയ mohanlal, പുതിയ തലമുറ ആഘോഷിക്കുകയാണ് ആ ലാലേട്ടനെ. അടുത്തിടെ ഫാൻസ് അസോസിയേഷൻ മീറ്റിംഗിനിടയിൽ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ധൈര്യമായി നിൽക്കാൻ എനിക്കെന്റെ പിള്ളേരുണ്ടടാ എന്ന് mohanlal പറഞ്ഞത് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. എന്നാൽ പിള്ളേർ മാത്രമല്ല, അവരുടെ പിള്ളേരും mohanlal ഇനെ നെഞ്ചിലേറ്റുന്നുണ്ട് എന്നതിന്റെ തെളിവാണ് പുതിയ വീഡിയോ.